വർക്കൗട്ട് ചെയ്തത് അതുകൊണ്ട് തന്നെയാണ്. എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഇപ്പം നല്ല ഇതായിട്ട് ഞാൻ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്തൊക്കെ ഫ്രണ്ട്സ് തന്നെയാണ് ഇതാക്കിയത്. വീട്ടിൽ നിന്ന് വിളിച്ച് പറയും, അവളെ ഒന്ന് ശ്രദ്ധിക്കണേ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാവലിരിക്കും. മീൻസ് ഞാൻ ഉറങ്ങിയാലേ അവർ ഉറങ്ങുള്ള രീതിക്കുള്ള ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ മാറിക്കഴിഞ്ഞാൽ കൈ മുറിക്കും. മീൻസ് ചാവാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ദേഷ്യം എങ്ങനെയെങ്കിലും തീർക്കണം, എൻ്റെ സങ്കടം എങ്ങനെയെങ്കിലും തീർക്കണം. തലയിടിക്കുക, കൈയടിക്കുക, ഇവിടെയൊക്കെ ഒന്നും തൊലിയൊന്നും ഉണ്ടായില്ല, കൈയിൻ്റെ ഇപ്പോഴും ഉണ്ട്, ഞാൻ ടാറ്റു അടിച്ച് മറച്ച് വെക്കുകയാണ്. അപ്പം അങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഓപ്പണായി പറയാം, അത് വൃത്തികെട്ട സ്വഭാവമാണ്. അപ്പം അങ്ങനത്തെ ഒക്കെ സ്വഭാവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ ഫ്രണ്ട്സ് തന്നെയാണ് നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെന്താ പറഞ്ഞത്?
Gym workout.
Okay, sorry, ഉള്ളില് തോട്ട്സ് വേറെ ആയിപ്പോള്.
ഞാനും ആലോചിക്കണം എന്തെന്നാ പറഞ്ഞത്.
ഓക്കെ, പിന്നെ ജിം വർക്കൗട്ട് കാര്യങ്ങൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഓക്കെ.